ആയിരുന്നു. ഇപ്പോൾ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുക. അബ്ദുൽ കലാം തോറ്റുപോയവനാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നിരാശാജനകമായ സാഹചര്യങ്ങളിലൂടെയാണ് അബ്ദുൽ കലാം വളർന്നു വന്നത്. ആ അബ്ദുൽ കലാം അവസാനം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചു, ഫെയിൽ, പരാജയം എന്നൊന്നില്ല. ഫെയിൽ എന്താ? FAIL, fail എന്നുള്ളതിന് നമ്മുടെ ഇംഗ്ലീഷിൽ FAIL, അദ്ദേഹം കൊടുക്കുന്നൊരു എക്സ്പാൻഷൻ ഉണ്ട് അതിന്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഫെയിൽ എന്ന് പറയുമ്പോൾ എന്താണ്? Fail, first attempt in learning. First attempt in learning. കുട്ടികളത് മനസ്സിലാക്കണം. ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലേണിംഗ്, അതാണ് ഫെയിൽ. ജീവിതത്തിൽ വിജയിക്കുന്നുവെങ്കിൽ അതിന്റെ ആദ്യത്തെ ചവിട്ടുപടിയാണ് പരാജയമെന്ന് നമുക്ക് മുന്നേ അബ്ദുൽ കലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുടെ ജീവിതം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ എങ്ങനെയാണ് വിജയിക്കുക? ജീവിതത്തിൽ വിജയിക്കുന്നത് ഞാൻ ആരാണെന്ന് സ്വയം തിരിച്ചറിയാനുള്ളൊരു പ്രാപ്തി നിങ്ങൾക്കുണ്ടാവണം. അങ്ങനെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു പ്രാപ്തി നിങ്ങൾക്കുണ്ടാവണം. ആരാണ് ഞാൻ എന്ന് സ്വയം തിരിച്ചറിയുക, നിങ്ങളുടെ സത്വത്തെ തിരിച്ചറിയുക. നിങ്ങളുടെ സത്വത്തെ തിരിച്ചറിയുന്നതിന് ഏറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൽ നിരീക്ഷണമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. ആ നിരീക്ഷണബോധം, നിരീക്ഷണ പാടവം നിങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ജീവിതമെന്ന് പറയുന്നത് അതിമനോഹരമാണ്, അതിമനോഹരമാണ് ജീവിതം. അതിമനോഹരമാണ് ജീവിതമെന്ന് നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണ്? മറ്റുള്ള ജീവിതങ്ങളെ നാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം അതിമനോഹരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. എങ്ങനെ തരണം